പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് ആറു വർഷമായിട്ടും ഭൂമി പതിച്ചു നൽകാത്തതിൽ വനം വകുപ്പ് ഡി എഫ് ഒയെ ഉപരോധിച്ചു. പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് ആറു വർഷമായിട്ടും പകരം നൽകിയ ഭൂമി പതിച്ചു നൽകാതെ വനം വകുപ്പ്. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയെ ഉപരോധിച്ച് ആദിവാസി കുടുംബങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ കരുളായി ഉൾവനത്തിലെ മുണ്ടക്കടവ്, ചെമ്പൻകൊല്ലി നഗറുകളിലെ നാൽപ്പത്തിയേഴ് കുടുംബങ്ങൾക്കാണ് പകരമായി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ വനാവകാശ പ്രകാരം ഭൂമി നൽകാൻ തീരുമാനിക്കുകയും വനത്തിനുള്ളിൽ വാസയോഗ്യമായ ഭൂമി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ മെല്ലെ പോക്കുമൂലം ഈ കുടുംബങ്ങൾക്ക് ഇനിയും ഭൂമി നൽകിയിട്ടില്ല. ഇവർക്ക് വനാവകാശ നിയമപ്രകാരം ഇവർക്ക് ഭൂമി നൽകാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ആറുമാസത്തിനുള്ളിൽ ഉത്തരവ് നടപ്പാക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ രണ്ടു വർഷമായിട്ടും ഉത്തരവ് നടപ്പാക്കാനായിട്ടില്ല. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ആദിവാസി കുടുംബങ്ങൾ കാടിറങ്ങിയെത്തി നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിന്റെ ഓഫീസിൽ ഉപരോധ സമരം തുടങ്ങിയത്. ഇവരുടെ ഭൂമി പ്രശ്നത്തിൽ ജില്ലാ ലെവൽ കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. നിലവിൽ കൊടുക്കാൻ തീരുമാനവും എടുത്തിരുന്നു. I T D P ജില്ലാ officer, Nilambur south D F O, ജില്ലാ കളക്ടർ എന്നിവർ ഒപ്പിടണം. I T D P officer മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളത്. അപേക്ഷ നൽകിയവർക്ക് പ്രായപൂർത്തിയാകും മുൻപാണ് അപേക്ഷ നൽകിയതെന്ന് കാരണം പറഞ്ഞാണ് ഡി എഫ് ഒ ഒപ്പിടാത്തതെന്ന് ആരോപണവുമായി ആദിവാസികളും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിട്ടുള്ളത്. സ്ത്രീകൾ ഉൾപ്പെടെ ഡി എഫ് ഒയുടെ ഔദ്യോഗിക റൂമിൽ സമരം തുടരുകയാണ്. നാൽപ്പത്തിയേഴ് കുടുംബങ്ങളിൽ പതിനഞ്ച് കുടുംബങ്ങളുടെ അപേക്ഷയിൽ മാത്രമാണ് മുൻപ് ഡി എഫ് ഒ ഒപ്പിട്ടിട്ടുള്ളത്. ബാക്കി മുഴുവൻ അപേക്ഷകർക്കും ഭൂമി ലഭ്യമാക്കാൻ ഡി എഫ് ഒ ഒപ്പിടണമെന്നും അല്ലാത്ത പക്ഷം പിരിഞ്ഞു പോകില്ലെന്നുമുള്ള നിലപാടിലാണ് കുടുംബങ്ങൾ.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.